നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു വിഷനാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് വിവിഡ് വിഷൻ. നമ്മൾ നമ്മുടെ കമ്പനി തുടങ്ങുന്ന സമയത്ത്, നമ്മളൊരു ആശയവുമായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരുപാട് പേരൊന്നും കാണത്തില്ല അല്ലേ? വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകളായിരിക്കും നമ്മുടെ ടീമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്യുന്നതും നമ്മൾ പറയുന്നതുമൊക്കെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും. പക്ഷേ നമ്മുടെ കമ്പനി വളരാൻ തുടങ്ങും തോറും നമ്മൾ പറയുന്നത് ഇവർക്ക് മനസ്സിലാവില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും ഇവർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് അവർക്ക് മാത്രമല്ല, ഈവൻ പലർക്കും മനസ്സിലാവില്ല നിങ്ങൾക്കെന്താ വേണ്ടത് എന്ന്. സോ എനിക്കെന്താ വേണ്ടതെന്ന് എൻ്റെ ടീമിന് അറിയത്തില്ലെങ്കിൽ how can they support me in achieving that? നല്ല രീതിയിൽ നിങ്ങളുടെ ബ്രെയിൻ വർക്കാവും, നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്ഷീണം തോന്നും, നല്ല രീതിയിൽ എഫേർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നിടണം. ഞാൻ തരുന്നത് കോണ്ടൻ്റാണ്. നിങ്ങൾ നിങ്ങളുടെ കോണ്ടെക്സ്റ്റിൽ അതിനെ വേണ്ട പാത്രത്തിൽ സ്വീകരിച്ചോണം. സോ എന്താണ് vivid vision? It should be big. ഇത് ഇതൊരു ബിഗ് പിക്ചറായിരിക്കണം. ഈ വിവിഡ് വിഷൻ കാണുമ്പോൾ ആവേശം തോന്നണം, അംബീഷ്യസ് ആകണം, ഇത് നേടിയെടുക്കണമെന്ന ഒരു ത്വരയുണ്ടാകണം, ഒരു എനർജി നമുക്കുണ്ടാകണം, ഒരു സ്വപ്നങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമായിരിക്കണം നമ്മളുടെ വിവിഡ് വിഷൻ. കാരണം വിവിഡ് വിഷൻ നമ്മുടെ കമ്പനിയുടെ ഫ്യൂച്ചറിന് കൂടിയേ തീരൂ.